അതുപോലെ മറ്റ് നിരവധി രീതിയിൽ ഏതൊക്കെ രീതിയിൽ സമരത്തെ തളർത്താൻ പറ്റുമെന്നുള്ള ആലോചന ആയിരുന്നു ഒരു പക്ഷേ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നത്. സർക്കാർ എങ്ങനെയാണ് ഈ സമരത്തെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള സമ ഒരു നീക്കങ്ങൾ നടത്തിയത്?
തുടങ്ങി ഈ സമരത്തിന് തുടക്കം മുതൽ തന്നെ ഈ സമരത്തെ തകർക്കുക എന്നുള്ള ആസൂത്രിതമായ ലക്ഷ്യത്തോടെയാണ് സർക്കാർ മുന്നോട്ട് നീങ്ങിയത്. ഒന്നാദ്യമേ അവർ അവഗണിച്ച്, അവർ പറഞ്ഞത് കുറച്ച് ദിവസം അവിടെ ഇരുന്ന് വെയിൽ കൊണ്ട് കഴിയുമ്പോൾ പെണ്ണുങ്ങൾ എഴുന്നേറ്റ് പൊക്കോളൂ എന്നാണ് പറഞ്ഞത്. മറിച്ച് ഒരു ഇടതുപക്ഷ സർക്കാരെന്നില്ല, ഒരു സർക്കാരും ഒരു തൊഴിലാളി സമരത്തെ ഇങ്ങനെ കൈകാര്യം ചെയ്യാൻ പാടില്ല. ഒരു ജനാധിപത്യ ഭരണക്രമത്തിനുള്ളിൽ സമരം പൗരൻ്റെ അവകാശമാണ്. അവനത് ചെയ്യുമ്പോൾ അത് മുഖവിലക്കെടുക്കണം സർക്കാർ. അത് ആര് സമരം ചെയ്താലും, ഏതെങ്കിലും ഒരു പ്രത്യേക ട്രേഡ് യൂണിയനോ പ്രത്യേക പാർട്ടിയോ സമരം ചെയ്താലേ സമരമാകത്തുള്ളൂ എന്നുള്ള നിലപാട് ശരിയല്ല. കാരണം ഈ സർക്കാരെന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു പാർട്ടിയുടെ സർക്കാരല്ല. ഈ കേരള തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ കേരളത്തിലെ ജനങ്ങളുടെ സർക്കാരാണ്.